കേരള Cooperative Employees Front Kochi Taluk Committee KCEF സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബിനു കാവുങ്കലിനും സംസ്ഥാന ജില്ലാ നേതാക്കന്മാർക്കും സ്വീകരണം നൽകി. ഞാറക്കൽ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി മുൻ MP KP Dhanapalan ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ സംഘടന. പിന്നെ കോഓപ്പറേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം കോഓപ്പറേറ്റീവ് സഹകരണ സംഘങ്ങൾ തെരഞ്ഞെടുപ്പിൽ വന്ന് ഭരിക്കുന്ന ഭരണാധികാരികളെ ഇപ്പോൾ മിക്കവാറും സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ്. അപ്പം അങ്ങനെ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം നേരിടുന്ന പല പ്രശ്നങ്ങളുണ്ട്. ഞാൻ എല്ലാ കാര്യത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഒരു പ്രധാന പ്രശ്നം, നമ്മുടെ ഇന്ത്യയുടെ ഒരു സാമ്പത്തിക രംഗം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് കുറേ ആളുകളുടെ കയ്യിൽ പണം കുന്നുകൂടുകയാണ് പണം. മറ്റു സാധാരണക്കാരുടെ കയ്യിൽ പണം നമ്മൾ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും അനുഭവിക്കും. അതൊരു വലിയ സാമ്പത്തിക, ഇപ്പോൾ അദാനി അംബാനി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, കോടാനുകോടികളുടെ സ്വത്താണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതോടുകൂടി അദാനി എവിടെ നിൽക്കണമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ആ രീതിയിലുള്ള വളർച്ചയാണ്. അപ്പം നമ്മുടെ രാജ്യത്തിലെ കോടിക്കണക്കിന് വരുന്ന പാവങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചിന്തയില്ല, അതിനുള്ള ഭരണ സംവിധാനത്തിന്റെ കാഴ്ചപ്പാടില്ല. അതുകൊണ്ട് ഏതാണ്ട് 3% ജനങ്ങളുടെ കയ്യിലാണ്, 3% ആളുകളുടെ കയ്യിലാണ് 72% ഇന്ത്യയുടെ സമ്പത്ത്. എന്നാലോചിച്ചു, എത്രയോ ഇത്രയും കോടാനുകോടി രൂപ 3% ആളുകളുടെ കയ്യിലാണ്. മഹാഭൂരിപക്ഷം വരുന്ന ആളുകളുടെ കയ്യിൽ ഇന്ത്യയുടെ സമ്പത്ത് 10%. ഉദാഹരണമാണ്. അപ്പോൾ അതിന്റെ ഒരു അസ്വസ്ഥത ആര് പറഞ്ഞാലും സമൂഹത്തിലുണ്ടാകും. നമ്മൾ ഇപ്പോൾ സഹകരണ രംഗത്ത് പ്രവർത്തിക്കുന്ന നിങ്ങളൊക്കെ, ഞാൻ നിങ്ങളുടെ കാര്യം തന്നെ പറയാം. ഒരു ബാങ്കിൽ ഔദ്യോഗികമായി ടെസ്റ്റൊക്കെ എഴുതി ജോലി കിട്ടി, ക്ലർക്കായി. ക്ലർക്കിന് സാമാന്യം തരക്കേടില്ലാത്ത ശമ്പളമൊക്കെ ഉണ്ടല്ലോ, അല്ലേ? ആൾക്കുണ്ടല്ല, ഉണ്ട്. അപ്പോൾ അവിടെ ഒരു താൽക്കാലിക ജീവനക്കാരനെ വെച്ചാൽ കിട്ടുന്നത് അതേ ജോലിയോ അതേക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്നു. കിട്ടുന്ന എത്ര കൊടുക്കണം കിട്ടോ?
സാർ.
തേനിയല്ലേ
ഡെയിലി 300 വേണം.
ഏ
ഡെയിലി 300 400.
ആ, 300 രൂപ അങ്ങനെ.
മാക്സിമം
ആ സ്ഥലത്ത് സ്ഥിരം ജീവനക്കാരന്റെ
4.
അപ്പൊ ഇതൊക്കെ സമൂഹത്തിലെ ഒരു തമ്മിലുള്ള ഒരു താരതമ്യം ചെയ്യുമ്പോഴാണ് എല്ലാവരും സാരിയെ കൊടുത്ത് അവരെ കൂട്ടത്തിൽ തൊട്ട് ജോലിക്ക് പോകും, അവരും ഒപ്പിടണം ഇവരും ഒപ്പിടണം, കിട്ടുന്നത് ഇത്ര ഇത്ര. അതൊന്ന് സ്വയം ചിന്തിക്കാൻ വേണ്ടിയാണ് പറയുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ചില എന്താ പറയുക അസ്വസ്ഥത നമ്മുടെ സമൂഹത്തിൽ കോപ്പറേറ്റീവ് രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും അതുപോലെ തന്നെ, എല്ലാ രംഗത്തും.
താലൂക്ക് പ്രസിഡന്റ് എസ് സജീർ അധ്യക്ഷത വഹിച്ചു. DCC vice president advocate Tito Antony മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. വനിതാ ഫോറം സംസ്ഥാന കോർഡിനേറ്റർ ശ്രീജ എസ് നാഥ്, KCEF ജില്ലാ പ്രസിഡന്റ് ജിജോ വർഗീസ്, KCEF ജില്ലാ സെക്രട്ടറി പ്രിൻസൺ തോമസ്, ജില്ലാ treasurer K I Siyad, secretary C R Mary, വനിതാ ഫോറം ജില്ലാ ചെയർപേഴ്സൺ ശ്രീജ കെ മേനോൻ എന്നിവർ പ്രസംഗിച്ചു.